Hello dears, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു ഈസി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടപ്പത്തലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലൊരു നാടൻ സ്റ്റൈലുള്ള മുട്ടപ്പത്തലാണ്. വെറും മൂന്ന് മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതിന് ഒരു ചമ്മന്തി വേണം. അതിനായിട്ട് ഞാൻ തേങ്ങയിലേക്ക് കുറച്ച് പെരുംജീരകം, മുളക് പൊടി, കറിവേപ്പില ഇത് മിക്സിയിലെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരഞ്ഞു പോകരുത്, ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. നമുക്കിതിൽ ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മതി ഈ ഒരു റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഉള്ളി വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചമ്മന്തി പൊടിയില്ല, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചമ്മന്തിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റാണ് ഈ ഒരു മുട്ടപ്പത്തലിന് ഹൈലൈറ്റായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു നാടൻ രുചി നമുക്ക് കിട്ടും. ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ലല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും ഉപ്പും ചേർക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ചമ്മന്തിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ ഫില്ലിങ് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് നെയ്യ്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നെയ്യ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ടപ്പത്തലിനുള്ള ഫില്ലിങ് റെഡിയായി. നമ്മൾ സാധാരണ പല രീതിയിൽ പത്തലുണ്ടാക്കും. ചിക്കൻ വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കും. ഏറ്റവും ചിലവ് കുറഞ്ഞൊരു രീതിയിലുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും സെറ്റായി, നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മൈദ ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ട്. മൈദയിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. ഓയിലോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു മുട്ട നമുക്ക് അഞ്ചോ ആറോ പീസാക്കി എടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മൈദ മാവിന്ന് കുറച്ച് വലുപ്പത്തിലുള്ള മാവ് എടുക്കുക, ബോളാക്കി എടുക്കുക. കാരണം നമ്മൾ ഒരേ ഇതിൽ തന്നെ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനാണ് ഞാൻ വലിയ ഷീറ്റാക്കി പരത്താൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം മാവ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നീളത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, ദാ ഇതുപോലെ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഓരോ സ്പൂണായിട്ട് വെച്ചെടുക്കുക. ഒരുപാട് വെക്കരുത്, അപ്പോൾ പൊട്ടിപ്പോവും. നമ്മൾ കുറച്ച്, ഞാനിപ്പം വെക്കുന്ന പോലെ ഒരു ചെറിയൊരളവിൽ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത മുട്ടയിൽ നിന്ന് ഓരോരോ പീസസായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഷീറ്റ് നമ്മൾ മടക്കി ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കും. അതിനുശേഷം നമുക്കിതുപോലെ പത്തലൊക്കെ കട്ട് ചെയ്യുന്നൊരു കട്ടറുണ്ട്. അത് എവിടെ എല്ലായിടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലത്തെ ഒരു കട്ടറുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്, ഇതുപോലത്തെ ഒരു കട്ടറുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ സൈഡൊക്കെ ആദ്യം കട്ട് ചെയ്തു. അതിനുശേഷം സെൻറ്ററും കട്ട് ചെയ്തെടുക്കുക. ചില കട്ടറിൽ ഇങ്ങനെ അതിൻ്റെ അരികിലൊക്കെ ഇങ്ങനെ ഒരു പല്ല് പോലെ ഉണ്ട്, അതായത് നമുക്കൊരു ഡിസൈനും കിട്ടും. എൻ്റേത് പക്ഷേ പ്ലെയിനാണ്, അതുകൊണ്ട് ഈ ഒരു പ്ലെയിൻ രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു ഡിസൈൻ വരാൻ വേണ്ടി ഞാൻ ഫോക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ലോണം ഒട്ടിയിരിക്കുമല്ലോ. ഇങ്ങനെയാണ് നമ്മൾ മുട്ടപ്പത്തലുണ്ടാവുക. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതേ രീതിയിൽ നമ്മൾ എല്ലാം ചെയ്തെടുക്കാം.
കുറച്ചും കൂടെ വലിയ ഷീറ്റിൽ നമ്മൾ പരത്തി കഴിഞ്ഞാൽ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് ആറും ഏഴും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടപ്പത്തൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്ത് കോരുക. ഇത് പെട്ടെന്ന് കഴിയുന്നൊരു പ്രോസസ്സാണ്. എണ്ണയിൽ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. പിന്നെ നിങ്ങൾക്കിത് മൈദക്ക് പകരം ആട്ടയിലും ചെയ്തെടുക്കാം, അല്ലെങ്കിൽ രണ്ടും മിക്സ് ചെയ്തിട്ടും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു സൈഡ് ഗോൾഡൻ കളറാകുന്ന സമയത്ത് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മുട്ടപ്പത്തലിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് കളറാക്കണ്ട. ഇനി നമുക്കിത് മെല്ലെ കോരി മാറ്റാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ മുട്ടപ്പത്തലും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ മുട്ടപ്പത്തലും റെഡിയാക്കി കുറച്ച് വേറെ ബാക്കിയുണ്ട്. അപ്പം മൂന്ന് മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും സ്നാക്ക് ഉണ്ടാക്കിയത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക്. ഒരുപാട് മസാലയും ഒന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഇഫ്താർ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.